Nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ഏവരും ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് നിലമ്പൂർ. നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി aryadan shoukath മത്സരിക്കുന്നതോടെ വിജയം എളുപ്പമാണെന്നാണ് എൽ ഡി എഫ് കരുതുന്നത്. യു ഡി എഫിൽ മലപ്പുറം ഡി സി സി പ്രസിഡന്റായിരുന്ന വി എസ് ജോയിയുടെ പേരും സജീവമായി പരിഗണനയിലുണ്ടായിരുന്നു. എങ്കിലും അവസാന നിമിഷം സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കുകയായിരുന്നു. കോൺഗ്രസ് നേതൃത്വം ആരെ തീരുമാനിക്കുന്നുവോ അവർക്കൊപ്പം നിൽക്കുമെന്നാണ് ജോയി പറയുന്നത്. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ച p v anvar വ്യക്തിവൈരാഗ്യം കൊണ്ടല്ല, മണ്ഡലത്തിലെ പൊതുവികാരം ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമല്ല എന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കണ്ട എന്ന് പറഞ്ഞതെന്നും പറഞ്ഞു. പ്രദേശത്തെ മുസ്ലിം സംഘടനകൾക്ക് ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തോട് അത്ര കണ്ട് താല്പര്യമില്ല. അത് അൻവർ നേരത്തെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. സ്ഥാനാർത്ഥിയാകാൻ വി എസ് ജോയി നിർദ്ദേശിച്ചത് കുടിയേറ്റ കർഷകരെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തി എന്ന നിലയ്ക്കാണെന്നും കുടിയേറ്റ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ ജോയിക്ക് കഴിയുമെന്നും ജോയിയോട് പ്രത്യേക മമതയില്ലെന്നുമാണ് അൻവർ പറഞ്ഞത്. ആര് നിന്നാലും വിജയിപ്പിക്കുമെന്ന് പറഞ്ഞ അൻവർ aryadan shoukath മത്സരിച്ചാൽ പിന്തുണ നൽകില്ലെന്ന തരത്തിൽ പ്രതിരോധം ഏർപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും യു ഡി എഫ് അതിന് വഴങ്ങിയില്ല. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞ അൻവർ രാഷ്ട്രീയ വിലപേശലിന് ശ്രമിച്ചപ്പോൾ യു ഡി എഫ് അത് നിരാകരിക്കുകയും അൻവറിനെ കൂടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയുമാണ്. എന്നാൽ നിലവിലെ സാഹചര്യം മണ്ഡലത്തിൽ എൽ ഡി എഫിന് അനുകൂലമാണ്. എല്ലാവർക്കും സ്വീകാര്യനായ നേതാവല്ല aryadan shoukath. മാത്രവുമല്ല, ബി ജെ പി മണ്ഡലത്തിൽ മത്സരിക്കുന്നില്ല എന്ന തീരുമാനത്തിലാണ്. അങ്ങനെ വരുമ്പോൾ ബി ജെ പിയുടെ വോട്ടുകൾ എൽ ഡി എഫിന് ലഭിക്കാനാണ് സാധ്യത. മണ്ഡലത്തിൽ സ്വാധീനമില്ലാത്ത എൻ ഡി എക്ക് നാല് ശതമാനത്തോളമാണ് വോട്ട് വിഹിതം. സ്വാഭാവികമായും ബി ജെ പി മത്സരിച്ചില്ലെങ്കിൽ അത് എൽ ഡി എഫിന് ഗുണകരമാണ്. ചിലപ്പോൾ ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നത് പോലും ഈ നാല് ശതമാനം വോട്ടിലായിരിക്കും. ബി ജെ പി ഒരിക്കലും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ ഒരു സാധ്യതയുമില്ല. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലടക്കം പല മണ്ഡലങ്ങളിലും സി പി എം സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി ബി ജെ പി പണിയെടുക്കുന്നു എന്ന തരത്തിലുള്ള ആക്ഷേപം നിലനിൽക്കുന്നുണ്ട് താനും. ബി ജെ പിയുടെ വോട്ട് സി പി എമ്മിലേക്ക് പോകുമ്പോൾ വിജയസാധ്യത എൽ ഡി എഫിന് അനുകൂലമാണ്. കോൺഗ്രസിലെ അതൃപ്തി മുതലെടുക്കാൻ എൽ ഡി എഫ് ശ്രമിക്കുമ്പോൾ മികച്ച സ്ഥാനാർത്ഥിയിലൂടെ മണ്ഡലം കൈപ്പിടിയിലൊതുക്കാനാകും എൽ ഡി എഫിന്റെ ശ്രമം. പിണറായി ഏത് വിധേനയും പരാജയപ്പെടുത്തുക എന്ന നയം രൂപീകരിച്ചിരിക്കുന്ന പി വി അൻവറിന് യു ഡി എഫിനൊപ്പം നിൽക്കാൻ കഴിഞ്ഞാൽ നേരിയ സാധ്യത യു ഡി എഫിലുണ്ടായേക്കാം. എൽ ഡി എഫ് നിലവിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തതുപോലും യു ഡി എഫിന്റെ നീക്കം അറിഞ്ഞതിനു ശേഷമുള്ള സർപ്രൈസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ്. സി പി എമ്മിന്റെ ചിഹ്നത്തിൽ ഒരാൾ ജയിച്ചിട്ടില്ലാത്ത മണ്ഡലത്തിൽ സർപ്രൈസ് നീക്കം നടത്താൻ എൽ ഡി എഫ് ശ്രമിക്കുന്നുണ്ട്. ഇത് എൽ ഡി എഫിന് മേൽക്കൈ ഉണ്ടാക്കുന്നുണ്ട് താനും. നിലവിൽ എൽ ഡി എഫിൽ തെരഞ്ഞെടുപ്പിന്റെ ചുമതല മണ്ഡലത്തിൽ വഹിക്കുന്നത് m swaraj ആണ്. മണ്ഡലത്തിൽ സജീവമായി സ്വരാജ് ഉണ്ട് താനും. ഏതെങ്കിലും തരത്തിൽ m swaraj സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തൊക്കെയായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫിനും എൽ ഡി എഫിനും അതീവ നിർണായകമാണ്. ഏത് വിധേനയും വിജയിക്കുക എന്നത് ഇരു കൂട്ടർക്കും അത്യന്താപേക്ഷിതവുമാണ്.